നമസ്കാരം, ദൃശ്യ കാഴ്ചയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇടുക്കിയുടെ പ്രവേശന കവാടമായ നേര്യമംഗലം പാലം, 73-ാം വയസ്സിലും റോഡ് വൃത്തിയാക്കുന്ന അപ്പുച്ചേട്ടൻ, കഴുത്തുരുത്തി സെൻറ് മേരീസ് ഫൊറോന പള്ളിമേടയിൽ കൂടുകൂട്ടിയ അടയ്ക്കാപ്പക്ഷിയും കുഞ്ഞുങ്ങളും, ബ്രിട്ടീഷ് രാജഭരണത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന തീക്കോയി ഇല്ലിക്കുന്ന് തൂക്കുപാലം, ഇതൊക്കെയാണ് ദൃശ്യ കാഴ്ചയുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പ്രകൃതിയെ തൊട്ടറിഞ്ഞ ഇടുക്കിയുടെ പ്രവേശന കവാടമായ നേര്യമംഗലം പാലത്തിൻ്റെ വിശേഷങ്ങളാണ് ആദ്യം. ഏഷ്യയിലെ ആദ്യത്തെ ക്ലാസ് എ ആർച്ച് പാലമാണ് നേര്യമംഗലം പാലം. കാണാം നേര്യമംഗലം പാലത്തിൻ്റെ വിശേഷങ്ങൾ.
ഏഷ്യയിലെ ആദ്യ ക്ലാസ് എ ആർച്ച് പാലം, ഹൈറേഞ്ചുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന നേര്യമംഗലം പാലം എറണാകുളം, ഇടുക്കി ജില്ലകളുടെ പ്രവേശന കവാടം കൂടിയാണ്. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതുലക്ഷ്മി ഭായിയുടെ കാലത്താണ് 1924-ലാണ് പാലം നിർമ്മിച്ചത്. 1935 മാർച്ച് 2-നാണ് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ പാലം ഗതാഗതത്തിനായി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. രണ്ട് മഹാപ്രളയങ്ങളെയാണ് കമാന ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം അതിജീവിച്ചത്. ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്നത് കാണാൻ ഒരു ആനച്ചന്തം തന്നെയാണ്.
ഇനി ചരിത്രപരമായ വശം നോക്കിയാൽ 1924-ൽ ആരംഭിച്ച പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ 10 വർഷമെടുത്തു. പെരിയാർ നദിയിലെ ശക്തമായ ഒഴുക്കിനെ അതിജീവിക്കാൻ കമാനാകൃതിയിലാണ് പാലത്തിന്റെ നിർമ്മാണം. കൊച്ചിയിൽ നിന്ന് തട്ടേക്കാട്, പൂയംകുട്ടി, മാങ്കുളം വഴിയായിരുന്നു മൂന്നാറിലേക്കുള്ള ആദ്യ പാത. മൂന്നാർ രാജപാത എന്നാണ് ഇതറിയപ്പെടുന്നത്. ഹൈറേഞ്ചിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങളടക്കം എല്ലാ വ്യാപാര വ്യവഹാരങ്ങളും കൊച്ചിയിലേക്ക് എത്തിച്ചിരുന്നത് ഈ പാതയിലൂടെയായിരുന്നു. പുതിയ പാതയിലുള്ള വിധം ചെങ്കുത്തായ കയറ്റങ്ങളോ വളവുകളോ ഈ പാതയിൽ ഉണ്ടായിരുന്നില്ല. തേയിലത്തോട്ടങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ കൊളുന്തെത്തിക്കാനായി റെയിൽപാതകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. 1872-ൽ ബ്രിട്ടീഷുകാർ മൂന്നാറിൽ നിന്ന് തേയില റോപ്പ് വഴിയും റോഡ് മാർഗവുമായി തേനി വഴി തൂത്തുക്കുടിയിലെത്തിച്ച് കപ്പലിൽ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെടുന്ന കൊല്ലവർഷം 1099-ലുണ്ടായ മഹാപ്രളയത്തിൽ രാജപാതയിലെ കരിന്തിരമല ഇടിഞ്ഞ് നാമാവശേഷമാവുകയും പൂയംകുട്ടി മുതൽ മാങ്കുളം വരെ പാത തകർന്നടിയുകയും ചെയ്തു.
സമുദ്രനിരപ്പിൽ നിന്ന് 6500 അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെയിലും റോപ്പ് വേയും പ്രളയത്തിൽ നശിച്ചു. കൊച്ചിയുമായുള്ള വ്യാപാര ബന്ധങ്ങൾ ഇല്ലാതായി. തുടർന്ന് ആലുവ മുതൽ മൂന്നാർ വരെ പുതിയ പാതയും പെരിയാറിന് കുറുകെ പുതിയ പാലവും നിർമ്മിക്കാൻ മഹാറാണി സേതു ലക്ഷ്മിഭായി ഉത്തരവിട്ടു. 1924-ൽ നിർമ്മാണം ആരംഭിച്ച പാലം ശർക്കരയും ചുണ്ണാമ്പും കലർത്തിയുണ്ടാക്കുന്ന സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. 5 സ്പാനുകളിലായാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 4.9 മീറ്ററാണ് പാലത്തിന്റെ പാതയുടെ വീതി. 214 മീറ്ററാണ് പാലത്തിന്റെ ആകെ നീളം. പാലത്തിലെ ആർച്ചുകൾ സ്പാനുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു.
1935-ന് ശേഷം ഹൈറേഞ്ചിനുണ്ടായിട്ടുള്ള എല്ലാ വളർച്ചയിലും നേര്യമംഗലം പാലത്തിന് മുഖ്യ പങ്കുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൈറേഞ്ചിലേക്കുള്ള കുടിയേറ്റത്തിന് വഴിയൊരുക്കിയതും നേര്യമംഗലം പാലമാണ്. അഭിലാഷ് ഇടുക്കിക്കൊപ്പം Ajmi Shams, Drisya news.
Kaduthuruthy saint Mary's forane താഴ്ത്തുപള്ളിയുടെ പള്ളിമേടയിൽ കൂടൊരുക്കിയിരിക്കുന്ന അടയ്ക്കാപ്പക്ഷിയും കുഞ്ഞുങ്ങളും. വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിൻ്റെ മുറിയോട് ചേർന്ന് മേശയിൽ വെച്ചിരിക്കുന്ന ചെടിയിലാണ് ഈ അടയ്ക്കാപ്പക്ഷി കൂടൊരുക്കിയത്.
കടുത്തുരുത്തി സെന്റ് മേരീസ് ഫെറോന താഴ്ത്തുപള്ളിയുടെ പള്ളിമേടയിലെ മേശയിലെ ചെടിയിലാണ് പക്ഷിക്കൂടും കുഞ്ഞുങ്ങളുമുള്ളത്. വികാരിയുടെ മുറിയുടെ മുൻവശത്ത് ടേബിളിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലാണ് കൂടുകൂട്ടി മുട്ടയിട്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങളുമായി അടയ്ക്ക പക്ഷികളുള്ളത്. ദിവസങ്ങളോളം പണിപ്പെട്ടാണ് ഈ ചെറിയ ചെടിയിൽ ഇണപക്ഷികൾ കൂടു തീർത്തത്. സാധാരണയായി മനുഷ്യരുടെ സമീപത്ത് ഇത്തരം പക്ഷികൾ കൂടുകൂട്ടുകയോ മുട്ടയിടുകയോ ചെയ്യാറില്ല. ചെടിയിൽ പക്ഷികൾ കൂടുകൂട്ടുന്നത് മുതൽ ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷികളെ ആരും ശല്യം ചെയ്യാതിരിക്കാൻ അദ്ദേഹം ഏറെ ശ്രദ്ധയും പുലർത്തിയിരുന്നു. മുട്ട വിരിഞ്ഞ 3 പക്ഷിക്കുഞ്ഞുങ്ങളുമായിട്ടാണ് തള്ളപ്പക്ഷി കൂട്ടിൽ കഴിയുന്നത്. ഇടയ്ക്ക് പുറത്തുപോയി കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊണ്ടുവരും. ആൺപക്ഷിയും തീറ്റയുമായി വരാറുണ്ട്. രണ്ടാം നിലയിലാണ് പക്ഷികളുടെ വാസം. പുറത്തേക്കുള്ള ഭിത്തിക്ക് പകരമുള്ള ഗ്രില്ലിലൂടെയാണ് പക്ഷികൾ വന്നു പോകുന്നത്. ഏതായാലും പള്ളിമേടയിൽ വാസമുറപ്പിച്ചിരിക്കുന്ന അടയ്ക്കാ പക്ഷിയും കുടുംബവും കാഴ്ചക്കാരിലും കൗതുകമുണർത്തുകയാണ്.
ബ്രിട്ടീഷ് രാജഭരണത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന തീക്കോയി ഇല്ലിക്കുന്ന് തൂക്കുപാലം. 100 വർഷത്തോളം പഴക്കമുള്ള ഈ തൂക്കുപാലം ഇപ്പോൾ കൂടുതൽ സുന്ദരമായി തീർന്നിരിക്കുകയാണ്.
ഇംഗ്ലണ്ടുകാരനായ തീക്കോയി റബ്ബർ എസ്റ്റേറ്റ് സൂപ്രണ്ട് ആർലി സായിപ്പാണ് ഇത് നിർമ്മിച്ചത്. ഇരുകരകളിലായി കിടക്കുന്ന തോട്ടം കാണുന്നതിനും തൊഴിലാളികൾക്ക് സഞ്ചരിക്കാനുമായി 4 തൂക്കുപാലങ്ങൾ അന്ന് നിർമ്മിച്ചിരുന്നു. കാലപ്പഴക്കത്താൽ 3 എണ്ണം നശിച്ചു. എന്നാൽ നാട്ടുകാർ ഇല്ലിക്കുന്ന് തൂക്കുപാലം സംരക്ഷിച്ചു പോന്നു. 100ഓളം കുടുംബങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ് തൂക്കുപാലം. ഇല്ലിക്കക്കല്ല്, മാർമലയരുവി എന്നിവിടങ്ങളിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഇല്ലിക്കുന്ന് തൂക്കുപാലവും സന്ദർശിച്ചാണ് മടങ്ങാറ്.
സായിപ്പിൻ്റെ കാലം മുതലുള്ളതായത്. അപ്പോൾ ഈയിടെ വലിയ വെള്ളപ്പൊക്കം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. അന്ന് തടിയൊന്നും അടിച്ച് പാലം മൊത്തം പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് പഞ്ചായത്ത് പണിതായത്. ആ,
ഇവിടുന്ന് അങ്ങോട്ടേക്ക് കടക്കാനുള്ള ഏക മാർഗം ഇതല്ലേ?
ഇതേ ഉള്ളൂ, വേറെ വഴിയില്ല. അല്ലെ പിന്നെ അല്ലെങ്കിൽ ഒരുപാട് സഞ്ചരിക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഒത്തിരി ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇപ്പം തൂക്കുപാലം പണിയൊക്കെ പൂർത്തീകരിച്ചു, എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ആൾക്കാർ വരും കയറാനായിട്ട്. എപ്പോഴും ആൾക്കാരുണ്ട്. ഇല്ലിക്കം കാണാൻ പോകുന്നവരാ എല്ലാവരും വരും.
100 വർഷത്തോളം പഴക്കമുള്ള തൂക്കുപാലത്തിന്റെ ഇരുമ്പ് കമ്പികൾ ബലവത്താക്കിയതുൾപ്പെടെയുള്ള പണികൾ തീക്കോയി പഞ്ചായത്താണ് പൂർത്തിയാക്കിയത്. മീനച്ചിലാറിന് കുറുകെ തലനാട്, തീക്കോയി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ തൂക്കുപാലം.
ഇല്ലിക്കുന്ന് നിവാസികൾക്ക് ആറിന് മറുകരയെത്താനുള്ള ഏക മാർഗമാണ് ഈ തൂക്കുപാലം. ഇംഗ്ലണ്ടുകാരനായിരുന്ന ആർലി സായിപ്പ് നിർമ്മിച്ച ഈ തൂക്കുപാലം അങ്ങനെ സുന്ദരമായിരിക്കുകയാണ്. ദിനംപ്രതി നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. നെൽസൺ മാതുരുത്തിക്കൊപ്പം തരുൺ സെബാസ്റ്റ്യൻ, Drisya News. കോരിച്ചൊരിയുന്ന മഴയത്തും വാർദ്ധക്യം മറന്ന് റോഡ് വൃത്തിയാക്കുന്ന കടുത്തുരുത്തി സ്വദേശി 73-കാരൻ അപ്പുച്ചേട്ടൻ. കാണാം അപ്പുച്ചേട്ടന്റെ വിശേഷം.
കോരിച്ചൊരിയുന്ന മഴയത്തും കടുത്തുരുത്തി ആപ്പാഞ്ചിറയിൽ കാഞ്ഞിരത്തടത്തിൽ അപ്പു എന്ന 73-കാരൻ ആപ്പാഞ്ചിറ റോഡ് സൈഡിൽ ഓട ക്ലീൻ ചെയ്യുന്ന തിരക്കിട്ട പണിയിലാണ്. ഒറ്റ മഴയിൽ തന്നെ കോട്ടയം എറണാകുളം മെയിൻ റോഡിലും സമീപ വീടുകളിലും വെള്ളക്കെട്ട് സ്ഥിരം കാഴ്ചയാണ്. റോഡിന് ഇരുവശവുമുള്ള ഓട പ്ലാസ്റ്റിക് കുപ്പികളും ചെളിയും മറ്റ് മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞ് മൂടിപ്പോയതിനാൽ ഒറ്റ മഴയ്ക്ക് തന്നെ വെള്ളം കയറും. ഈ ഓടയാണ് ഈ വയോധികൻ ആരുടെ അടുത്തു നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ക്ലീൻ ചെയ്ത് വെള്ളം ഒഴുക്കിവിടുന്നത്. ആപ്പാഞ്ചിറ വെയിറ്റിംഗ് ഷെഡിൽ സമീപ പറമ്പിൽ നിന്ന് പച്ചിലകളും വള്ളിപ്പടർപ്പും പടർന്ന് ഇഴജന്തുക്കളുടെ താവളമായി മാറി എന്ന വാർത്ത Drisya News റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ വാർത്ത ആരോ പറഞ്ഞറിഞ്ഞ് എത്തിയ അപ്പു ഷെഡെല്ലാം ക്ലീൻ ചെയ്ത് കഴുകിത്തുടച്ച് വൃത്തിയാക്കിയത് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും മറ്റും പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു.
ഇത് കോട്ടയം എറണാകുളം മെയിൻ റോഡാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു പാതയാണ്. ഇതിനോട് ചേർന്ന് തന്നെയുള്ള ഈ ഒരു പ്രദേശം ഇപ്പോൾ ഒരു ജ്യേഷ്ഠൻ അവിടെ ഒരു ക്ലീൻ ചെയ്യുന്നുണ്ട്, റോഡ് ക്ലീൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് 10-75 വയസ്സോളമുണ്ട്. അദ്ദേഹം നിസ്സീമമായിട്ട് യാതൊരുവിധ ലാഭേച്ഛയും കൂടാതെ ആരിൽ നിന്നും 10 പൈസ പ്രതീക്ഷിക്കാതെ അദ്ദേഹം കണ്ട ഒരു ശോചനീയാവസ്ഥ അദ്ദേഹത്തിൻ്റെ മനസ്സാടുകൂടി പുള്ളി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ആയുധം എടുത്തുകൊണ്ട് വന്ന് ക്ലിയർ ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഇദ്ദേഹം കാണിക്കുന്ന നിസ്സീമമായ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും അദ്ദേഹത്തെ കൂടുതൽ പ്രശംസിക്കുകയും ചെയ്യുകയാണ്. ഈ നാടിന് നന്മ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പുള്ളി ആപ്പാഞ്ചിറ വെയിറ്റ് ഷെഡും ബ്ലോക്ക് ജംഗ്ഷനിലെ വെയിറ്റ് ഷെഡും കടുത്തുരുത്തിയിലെ മെയിൻ ജംഗ്ഷനിലുള്ള വെയിറ്റ് ഷെഡും എല്ലാം പുള്ളി സ്വയമേ ആരോടും ഒന്നും പറയാതെ അദ്ദേഹം നിസ്സീമമായി ഈ പ്രവർത്തനം ചെയ്യുന്നുണ്ട്.
ഇതുപോലെയുള്ള നല്ല മനസ്സുള്ള ആ ചേട്ടൻ നമ്മളൊക്കെ അച്ഛന്റെ പ്രായമുണ്ട്.
സേവനം ചെയ്യുന്ന അദ്ദേഹത്തെ കണ്ട് എല്ലാവരും പഠിക്കണമെന്ന് ഞാൻ പറയുകയാണ്.
ആപ്പാഞ്ചിറ, കടുത്തുരുത്തി പ്രദേശങ്ങളിലെ വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെയുള്ളവ കഴുകി വൃത്തിയാക്കി റോഡിന് ഇരുവശവുമുള്ള കാടും വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുന്നതൊക്കെ സ്ഥിരം കാഴ്ചയാണെങ്കിലും അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഇതുപോലെയുള്ള മനുഷ്യരെയും കാണാതെ പോകരുത്.
പുതിയ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.